ഗുരുവായൂർ നഗരസഭയുടെ നവീകരിച്ച അഗതി മന്ദിരത്തിന്റെ ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി പ്രൊഫസർ ആർ ബിന്ദു ഓൺലൈനായി നിർവഹിച്ചു.
വയോജന മന്ദിരത്തിന് നവീകരണ പ്രവർത്തികൾ സാധ്യമായി എന്നുള്ളത് അഭിമാനകരമായ ഒരു കാര്യമാണ്. 60 വയസ്സ് കഴിഞ്ഞ ഉപേക്ഷിക്കപ്പെട്ട അല്ലെങ്കിൽ അനാഥരാക്കപ്പെട്ടു പോയ ആളുകളെ ചേർത്ത് പിടിക്കുന്ന ഒരു സ്ഥാപനമാണ് ഇത്. ആരും ഈ ഭൂമിയിൽ ഒറ്റയ്ക്കല്ല എന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ സ്നേഹഭവനത്തിലൂടെ നഗരസഭ മുന്നോട്ട് വയ്ക്കുന്നത്.
NULM ഫണ്ടായ 50 ലക്ഷം രൂപയും നഗരസഭാ ഫണ്ടായ 9 ലക്ഷം രൂപയും ചേർത്ത് 59 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. എൻ കെ അക്ബർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ്, വൈസ് ചെയർപേഴ്സൺ അനിഷ്മ ഷനോജ്, സ്ഥിരം സമിതി അധ്യക്ഷരായ എ എം ഷഫീർ, ശൈലജ സുധൻ, കൌൺസിലർ കെ പി ഉദയൻ, നഗരസഭാ എഞ്ചിനീയർ ഇ ലീല എന്നിവർ സംസാരിച്ചു.